വണ്ടൂർ ഓട്ടൺ ഇംഗ്ലീഷ് സ്കൂളിൽ 2024-2025 അധ്യയന വർഷത്തിലേക്കുള്ള Plus One integrated coaching class ആരംഭിച്ചിരിക്കുന്നു. ഓട്ടൺ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ, വണ്ടൂർ. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.
Wandoor അമ്പലപ്പടി ശിവക്ഷേത്രത്തിൽ സർവദോഷ പരിഹാരങ്ങൾക്കായി മഹാഗണപതി ഹോമവും മഹാമൃത്യുഞ്ജയ ഹോമവും നടത്തി. അതിരാവിലെ 5 മണിക്ക് തുടങ്ങിയ ചടങ്ങുകൾ രാവിലെ 11 മണിവരെ നീണ്ടു. ക്ഷേത്ര തട്ടകത്തിലുള്ളവരുടെ ഐശ്വര്യം പരിഗണിച്ചു നടത്തിയ ദേവപ്രശ്നത്തിൽ നിർദ്ദേശിക്കപ്പെട്ട പരിഹാര കർമ്മങ്ങൾ നടത്തുന്നതിന്റെ ഭാഗമായാണ് ക്ഷേത്രത്തിൽ സർവദോഷ പരിഹാരാർത്ഥവും ഗണപതി ഹോമവും മഹാമൃത്യുഞ്ജയ ഹോമവും നടത്തിയത്. തന്ത്രിമാരായ ബ്രഹ്മശ്രീ അരീപ്പുറത്ത് നാരായണൻ നമ്പൂതിരി, അരീപ്പുറത്ത് ജയചന്ദ്രൻ നമ്പൂതിരി, മൂത്തേടത്ത് ധനേഷ് നമ്പൂതിരി എന്നിവരുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങ് സംഘടിപ്പിക്കപ്പെട്ടത്. മേൽശാന്തി പ്രദീപ് എമ്പ്രാന്തിരി, ക്ഷേത്ര സംരക്ഷണ സമിതി president C Ravidas, secretary P Ajith, മാതൃസമിതി പ്രവർത്തകർ തുടങ്ങിയവർ നേതൃത്വം നൽകി. നൂറുകണക്കിന് ഭക്തർ പങ്കെടുത്തു. News bureau, Wandoor.
വല്ലാത്തൊരു വൈബാണ് WIC ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. WIC വേറൊരു ലോകമാണ്.
വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.